എല്ലാവർക്കും നമസ്കാരം. LEARN WITH SREE പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ രാജ്യം 78ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലേ. ഒരുപാട് വിഷമങ്ങൾക്കിടയിൽ, അതായത് വയനാടിൽ സംഭവിച്ച ദുരന്തങ്ങൾക്കിടയിൽ നിന്നൊക്കെയാണ് നമ്മുടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ചാനൽ LEARN WITH SREE എന്ന ചാനൽ 10,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടാണ് ഇതിന് കാരണം. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ 4 ദിവസം മുന്നേ ചെയ്ത സ്വാതന്ത്ര്യദിന ക്വിസ് 70,000 വ്യൂസ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നാളിതുവരെ തന്ന സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തുടർന്നും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. Thank you.